പ്രാദേശിക സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മത്സ്യോൽപാദന രംഗത്ത് കുതിച്ചുചാട്ടത്തിന് കളമൊരുക്കുകയാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദാ യോജന. കൊല്ലത്ത് PMMSY scheme പ്രയോജനപ്പെടുത്തി ബയോഫ്ലോക്ക് പോണ്ട് രീതിയിൽ ചെയ്ത വനാമി ചെമ്മീൻ കൃഷി വൻ വിജയമായി. വിളവെടുപ്പ് ഉദ്ഘാടനം മൺട്രോതുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ നിർവഹിച്ചു.
മൺട്രോതുരുത്ത് പഞ്ചായത്തിലെ കിടപ്രം വാർഡിലെ കർഷക ദമ്പതികളായ രജനിയും ബിനുവുമാണ് ബയോഫ്ലോക് പോണ്ട് രീതിയിൽ വനാമി കൃഷി പരീക്ഷിച്ചത്. 25 സെന്റിന്റെ 2 യൂണിറ്റുകളിലായി ആകെ 50 സെന്റിലാണ് ബയോഫ്ലോക് പോണ്ട് സജ്ജമാക്കിയത്. ഒരു യൂണിറ്റിലെ വിളവെടുപ്പ് ആരംഭിച്ചു. പ്രധാനമന്ത്രി മത്സ്യസമ്പദാ യോജനയും സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ സേവനങ്ങളുമാണ് യൂണിറ്റ് വിജയകരമായി യാഥാർത്ഥ്യമാക്കാൻ ഇവരെ സഹായിച്ചത്. ശരിയായ പരിചരണം നൽകി 100 ദിവസം കൊണ്ടുതന്നെ വനാമി ചെമ്മീനുകൾ വിളവെടുക്കാറായി. വല നിറയെ കോരിയെടുക്കുന്ന ഈ വലിയ വനാമിക്ക് വിപണിയിൽ വൻ ഡിമാൻഡുണ്ട്. ശാസ്ത്രീയമായ നൂതന രീതിയിൽ കൃഷി ചെയ്തതിനാൽ രോഗബാധ ഒഴിവാക്കുന്നതിനൊപ്പം കുറഞ്ഞ കാലയളവിൽ കൂടുതൽ വളർച്ച ലഭിച്ചതായും രജനിയും ബിനുവും പറഞ്ഞു.
വിളവെടുപ്പ് ഇതുപോലെ സക്സസ് ആയിട്ടാണ് വരുന്നത്. കാര്യം നമ്മൾ നാച്ചുറൽ പോണ്ട് ചെയ്യുന്നതിനേക്കാൾ പെട്ടെന്ന് ഗ്രോത്ത് ഒരു 100 ദിവസമായപ്പോഴത്തേക്ക് 30 കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ മറ്റേ നാച്ചുറൽ പോണ്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും ഒരു ഗ്രോത്തിലേക്ക് വരത്തില്ല. ഇതിപ്പം നമ്മൾ സ്റ്റോക്ക് ഒരു പ്രോജക്റ്റ് പ്രൈവറ്റ് ഒരു 4 ലക്ഷമാണ് നമ്മൾ പാർഷ്യൽ ഹാർവെസ്റ്റ് എടുത്ത് നമ്മൾ പോയിട്ടുണ്ട്. ബാക്കി നമ്മളിപ്പോൾ ഒരു 2 ലക്ഷം സീഡ് ബാക്കി ഇതിനകത്ത് മിച്ചം കിടക്കുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു 6 ടണ്ണോളം വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രാദേശിക വിപണിക്ക് പുറമെ കയറ്റുമതി കമ്പനികൾക്കും ഇവർ വനാമി നൽകുന്നു. കൂടുതൽ കർഷകർ മത്സ്യ ഉൽപാദന രംഗത്തേക്ക് എത്താനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും കേന്ദ്ര സംസ്ഥാന സ്കീമുകൾ സഹായമാകുന്നതായി ഫിഷറീസ് കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് ശശിധരൻ പറഞ്ഞു.
ഏറ്റവും നൂതനമായ ഒരു കൃഷി രീതിയാണിത്. മുൻപിൽ നമ്മൾ കൺവെൻഷണൽ മെത്തേഡിൽ, അതായത് സാധാരണ പോണ്ടുകളിൽ കൃഷി ചെയ്യുന്നിടത്ത് ലൈനിങ് പടുത വിരിച്ച് കൃത്യമായ പാരാമീറ്റേഴ്സ് ചെക്ക് ചെയ്ത് പിന്നെ ബയോഫെൻസിങ് അല്ല പിന്നെ ബയോ സെക്യൂരിറ്റി കംപ്ലീറ്റ് കീപ്പ് ചെയ്ത് എല്ലാ പ്രോട്ടോക്കോളുകളും ചെയ്തിട്ടാണ് ഈ കൃഷി രീതി അവലംബിച്ചിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ഹാർവസ്റ്റിൻ്റെ മെച്ചവും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
News desk, Kollam.